അധ്വാനിച്ച് നിക്ഷേപിച്ച പണം പിൻവലിക്കാൻ വിരമിക്കുന്നവരെ കാത്തിരിക്കാതെ PFലെ മുഴുവൻ തുകയും എടുക്കാൻ കഴിഞ്ഞാലോ? EPFO അഥവാ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ നിയമങ്ങളിൽ അംഗങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഇത്തരം നിരവധി മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. നേരത്തെ വിരമിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അനിവാര്യ കാരണങ്ങളാൽ ജോലി വിടാൻ നിർബന്ധിതരാകുന്നവർക്കും സഹായകരമാകുന്ന പ്രധാനപ്പെട്ടതും ഉപകാരപ്രദവുമായ നിയമപരിഷ്കാരങ്ങളാണ് വരുന്നത്. EPFO അംഗങ്ങൾക്ക് ഓരോ 10 വർഷം കൂടുമ്പോഴും അവരുടെ PF അക്കൗണ്ടിലെ മുഴുവൻ തുകയോ കുറച്ച് ഭാഗമോ പിൻവലിക്കാൻ അനുവദിക്കണമെന്ന നിർദ്ദേശം റിട്ടയർമെന്റ് ഫണ്ട് ബോഡി മുന്നോട്ട് വെച്ചതായാണ് മണി കൺട്രോൾ റിപ്പോർട്ട്. സംഘടിത സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന 7 കോടിയിലേറെ വരുന്ന EPFO അംഗങ്ങൾക്ക് ആശ്വാസം പകരുന്ന നിർദ്ദേശമാണിത്. നിലവിൽ 58 വയസ്സിൽ വിരമിക്കുമ്പോഴോ ജോലി ഒഴിവാക്കി 2 മാസത്തിന് ശേഷമോ മാത്രമേ PFൽ നിന്ന് മുഴുവൻ തുകയും പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ജോലിയിൽ 10 വർഷമോ അതിൽ കൂടുതലോ സേവനം പൂർത്തിയാക്കിയ ശേഷം തൊഴിൽ മേഖല മാറാൻ ആഗ്രഹിക്കുന്നവരോ എന്തെങ്കിലും കാരണത്താൽ സ്ഥിരം ജോലി ചെയ്യാൻ കഴിയാത്തവരോ ആയ നിരവധി പേരുണ്ടായിരിക്കും. ഇത്തരം ആളുകൾക്കും ജോലിയോടൊപ്പം പഠനം, സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ ഫ്രീലാൻസിംഗ് എന്നിവ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്കും വിവാഹം, മാതൃത്വം അല്ലെങ്കിൽ കുടുംബ ഉത്തരവാദിത്തങ്ങൾ കാരണം ജോലി ഉപേക്ഷിക്കുന്ന സ്ത്രീകൾക്കുമൊക്കെ പുതിയ മാറ്റം പ്രയോജനപ്പെടും. PFുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ സൗകര്യപ്രദമാക്കുന്നതിന് EPFO സമീപകാലത്തായി നിരവധി സുപ്രധാന നടപടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. UPI വഴി വേഗത്തിൽ പിൻവലിക്കാൻ കഴിയുന്ന തുക 1 ലക്ഷമായി ഉയർത്തിയത് അതിലൊന്നായിരുന്നു. ചിലയിടങ്ങളിൽ മാത്രം നടപ്പാക്കിയ ഈ സൗകര്യം ഉടൻ രാജ്യവ്യാപകമാക്കും. അടിയന്തര ഘട്ടങ്ങളിൽ റിട്ടയർമെന്റ് ഫണ്ടിൽ നിന്ന് അധിക അനുമതി ആവശ്യമില്ലാതെ പിൻവലിക്കാവുന്ന തുകയുടെ അഥവാ ഓട്ടോ സെറ്റിൽമെന്റിന്റെ പരിധി 1 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിനായി ക്ലെയിം വെരിഫിക്കേഷൻ ആവശ്യമായ രേഖകളുടെ എണ്ണം 27-ൽ നിന്ന് 18ആയി കുറച്ചു. ഇതോടെ ഇപ്പോൾ 3-4 ദിവസത്തിനുള്ളിൽ പ്രക്രിയ പൂർത്തിയാകും. നിലവിൽ ഭവന നിർമ്മാണം, ആരോഗ്യം, വിദ്യാഭ്യാസം, വിവാഹം എന്നീ ആവശ്യങ്ങൾക്കാണ് ഭാഗികമായി തുക പിൻവലിക്കാനാകുക. ഇനി മുതൽ ഭൂമി വാങ്ങുന്നതിനോ വീട് പണിയുന്നതിനോ EPF അംഗങ്ങൾക്ക് അവരുടെ മൂലധനത്തിന്റെ 90% വരെ പിൻവലിക്കാം. നേരത്തെ തുടർച്ചയായി 5 വർഷം നിക്ഷേപം നടത്തിയവർക്ക് മാത്രമേ ഭവന ആവശ്യങ്ങൾക്കായി 90% പണവും പിൻവലിക്കാൻ അർഹത ഉണ്ടായിരുന്നുള്ളൂ. നിലവിൽ ഈ പരിധി 3 വർഷമായി ഇളവ് ചെയ്തിട്ടുണ്ട്. പണം വീടിന്റെ ഡൗൺ പേയ്മെന്റിനോ EMIക്കോ ആയി ഉപയോഗിക്കണം എന്ന വ്യവസ്ഥയുണ്ട്. പെൻഷൻകാർക്ക് ഏത് ബാങ്ക് ശാഖയിൽ നിന്നും പെൻഷൻ എടുക്കാൻ സൗകര്യമൊരുക്കുന്ന കേന്ദ്രീകൃത പെൻഷൻ പേയ്മെന്റ് സിസ്റ്റം 2024 ഡിസംബറോടെ രാജ്യമെമ്പാടും നടപ്പാക്കുന്നതും പുരോഗമിക്കുകയാണ്. ഭാവിയിൽ EPFO 3.0 എന്ന പുതിയ പതിപ്പ് കൊണ്ടുവരാനുള്ള ഒരുക്കങ്ങളും നടക്കുന്നു. അതിൽ UPI payment, mobile app, ATM card പിൻവലിക്കൽ, ഓൺലൈൻ സർവീസ് ട്രാക്കിംഗ് തുടങ്ങിയ സൗകര്യങ്ങൾ ഉൾപ്പെടും. ഇതോടെ PF അംഗങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്നും സേവനങ്ങൾ ലഭിക്കും.